കഴിച്ചോ?
നല്ല അടിപൊളി കറിയാണ്.
ആണോ? ഇഷ്ടപ്പെട്ടോ? ആ, ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയോ? ഒരു നാടൻ കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് പൈനാപ്പിള്, കിഴങ്ങ്, പരിപ്പും ഒക്കെ വെച്ച ഒരു നാടൻ കറി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു അത്ര സാധനം വെച്ച ഒരു കൂട്ടുകറിയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് തന്നെ ചെയ്യാം കേട്ടോ. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. ഇപ്പോൾ സമയം കളയാതെ നമുക്ക് ആ നാടൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു 2 ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ ഒരു ഭാഗം മാത്രം ഇതേപോലെ, അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 3 ഐറ്റമാണ് നമ്മൾ മെയിൻ സാധനങ്ങൾ. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് വഴിയെ കാണിക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടിയോ ഇതേപോലെ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടായിട്ട്, ഇന്നലെ നമ്മൾ ചെയ്ത് ഇവിടെ വർക്ക് ചെയ്തിരുന്നപ്പോൾ മഴയായിരുന്നു അല്ലേ? നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു. അതാ ഞാൻ പിന്നെ കയറി നിൽക്കാം, ഞാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഇന്നും അതേപോലെ തന്നെ മഴ കണ്ടില്ലേ, എല്ലാം കൂടെ മൂടിക്കെട്ടി വരുന്നുണ്ട്. ഏതായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മതി. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരു 10 വറ്റൽമുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 1 ടീസ്പൂൺ മല്ലി, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. ആ അളവ്.
ഇളക്കാം
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതങ്ങ് നിർത്താം. ഇത് നിർത്തി ഇത് ഇതുപോലൊരു ജാറെടുക്കുക. ഇത് തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഇത് ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ നമുക്ക് ഇതേപോലെ ഒരു ചട്ടി എടുത്ത് അങ്ങോട്ട് വെക്കാം, അടുപ്പത്തോട്ട് വെക്കാം. നാടൻ കറി ശരിക്കും പറഞ്ഞാൽ മൺചട്ടിക്കകത്ത് വെക്കുന്നുണ്ട് അല്ലേ?
വെക്കുന്നതാ ഒന്നുകൂടെ നല്ലത്.
നമ്മളിപ്പം പറഞ്ഞില്ലേ മഴ മഴ തോർന്ന് നിൽക്കുകയാണ്, വേണ്ട മഴ പെയ്യാൻ പോവുക.
ആ മഴക്കാറ് ചാറുന്നു പൊടിക്കുന്നുണ്ടല്ലേ?
ആ പഠിക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇതൊന്ന് അരച്ചോണ്ട് വരണം. പക്ഷെ നമ്മൾ നല്ലപോലെ ഒന്ന് അരയ്ക്കണം കേട്ടോ. മഴ അരയ്ക്കുന്നതിന് മുമ്പ് അരച്ചോണ്ട് വരും, കറണ്ട് പോകുന്നതിന് മുമ്പ്.
ആ അതെ, കണ്ട്. ആ
ഇപ്പോൾ കറണ്ട് ചിലപ്പോൾ പോയാലായി. ഇപ്പം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ആ അപ്പം ഞാൻ ഇതിൻ്റെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒന്ന് മൂടി വെക്കുകയാണ്. കാര്യം ഈ വെള്ളം തിളയ്ക്കണം. തിളച്ചിട്ട് വേണം നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. തിളയ്ക്കട്ടെ. ഇപ്പോൾ അരയ്ക്കാൻ കൊടുത്തിരുന്ന എല്ലാം ഇതേപോലെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിരുന്നതാണ്, ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
ഇനി നമുക്കിത് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ, ഇതിൻ്റെ ഒരു അര സ്പൂണ്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 2 ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ഉരുളൻകിഴങ്ങ് അങ്ങോട്ടിട്ടു.
ഇതിൻ്റെ അകത്തോട്ട്
അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ വെച്ചിരിക്കുന്നതാണ്.
വെച്ച് അരിഞ്ഞ് വെച്ചതാ അല്ലേ?
ആ, പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതുകൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര കപ്പ് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ പരിപ്പൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. പരിപ്പിന് വേവുള്ളതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ, ഇനി നമുക്ക് ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
കുറച്ച് ഉപ്പ് പൊടി,
ആ അതെ, ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നമ്മുടെ പാകത്തിന് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്.
മുളകൊക്കെ അല്ലേ?
ആ, ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതൊന്ന് അടച്ചു വെക്കാം അല്ലേ?
അടച്ച് വെക്കാം.
ആ, ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പച്ച തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി, ഈ പകുതി തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതൊന്ന് നല്ലപോലെ അരച്ചുകൊണ്ട് വരാം അല്ലേ?
നല്ലപോലെ അരച്ച്.
ഇതിനെ നല്ലപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ.
ആ, അരച്ചുണ്ട്.
ഇതിൻ്റെ അകത്തൊന്നും നമ്മൾ ചേർക്കുന്നില്ല, മഞ്ഞപ്പൊടിയോ ഒന്നും വേണ്ട, തേങ്ങ മാത്രം.
ആ, ഒന്നും വേണ്ട, തേങ്ങ മാത്രമായിട്ട് പച്ച തേങ്ങ അരച്ച് വേണം. കാര്യം അതിൻ്റെ അത് വേറെ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ പ്രത്യേകിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് ഈ തേങ്ങ മാത്രം.
ഇത് മാത്രം അരച്ചോണ്ട്
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള രീതിക്കൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. അപ്പം നല്ലപോലെ ഒന്ന് അരച്ചിട്ട്
അരച്ചോണ്ട്
തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചില്ലേ?
തേങ്ങ ഒക്കെ അരച്ചോണ്ട്
നല്ലപോലെ അരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇട്ടിരുന്ന കഷ്ണങ്ങളൊക്കെ വെന്തോ നോക്കാം. ആ, നല്ലപോലെ നല്ല മണവും വരുന്നുണ്ടല്ലേ?
നല്ല മണം വരും.
ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തോ നോക്കട്ടെ. ആ,
വെന്തല്ലേ?
എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം ഒരു നെല്ലിക്കടത്ര വാളംപുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരുന്ന അതൊന്ന് നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് ആ അങ്ങോട്ട് ഒഴിയും.
ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഈ പുളിവെള്ളം കൂടെ നമുക്ക് ഇത്രയോട്ട് ഒഴിക്കാം.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി അതങ്ങോട്ടിടാം. കായപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. സാധാരണ എല്ലാ കറിക്കകത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ലേ, ജീരകം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കും.
ആ, വെളുത്തുള്ളി ആ എല്ലാം ഇടും നമ്മൾ.
പക്ഷെ അത് ചേർക്കേണ്ട കറികൾക്ക് അത് ചേർക്കണം.
ചേർക്കണം,
നമ്മുടെ ഈ കറിക്ക് ഈ പറഞ്ഞ പോലെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ജീരകം ഇങ്ങനെയുള്ള സാധനം വേണ്ട.
ഒന്നും വേണ്ട.
ആ, അപ്പോൾ കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് പച്ച തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇല്ല, എന്നാ ശരി, അത് ഇത് അടപ്പിൽ ഒക്കെ അങ്ങോട്ട് ഇടും.
തീ കുറച്ച് വെച്ചിട്ട് അരപ്പങ്ങോട്ട് ചേർക്കും. അപ്പം തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ അരപ്പ് ചേർത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. ഇപ്പം നമ്മളെ ഉരുളൻകിഴങ്ങ്, പൈനാപ്പിൾ, പരിപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല അടിപൊളി ഒരു ചോറിന് പറ്റിയ അല്ലേ ഒരു കൂട്ടുകറി.
കറി, ഒരു കൂട്ടുകറി
ആ, ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം വാങ്ങി വെക്കാം.
നമുക്ക് വാങ്ങാം.
ഉപ്പും അതിൻ്റെ പുളിയും ഒക്കെ നോക്കിയ ഷംല നോക്കിക്കേ.
ഞാൻ നോക്കട്ടെ,
ആ, ഞങ്ങോട്ട് നോക്കിക്കേ.
നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണ്ടേ നിങ്ങളുടെ ഇക്കരോട്ട്.
ഓക്കെ, കഴിച്ചോ?
നല്ല അടിപൊളി കറിയാണ്.
ആണോ? ഇഷ്ടപ്പെട്ടോ? ആ, ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. അപ്പം അടുപ്പ് നിർത്തി ഇതങ്ങ് അടച്ചു വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റത്തെ ഒരു പരിപാടിയുണ്ട് അല്ലേ? ഇതുപോലത്തെ കറികളൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും കടുക് പൊട്ടിച്ചൊഴിക്കുക എന്ന് പറയുന്നത് അല്ലേ, അതാണ് അതിൻ്റെ ആ കറിയുടെ ഫൈനൽ ടേസ്റ്റ്.
ഒരു നല്ല ഇതാണ് ടേസ്റ്റ്.
അപ്പോൾ നമുക്ക് കടുകൂടെ പൊട്ടിക്കാം. നമുക്ക് ഈ അടുപ്പൂടെ ഒന്ന് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ടു.
കുറച്ച് കടുക്, ഒരു അര ടീസ്പൂണ്,
കടുക് അര ടീസ്പൂൺ കടുക്, ഞാൻ
1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പ്. ഇനി ഒരു 3-4 ചെറിയ ഉള്ളി അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 ഉണക്കമുളക് അതുകൂടെ അങ്ങോട്ടിടാം. ആ, കരിയാപ്പില ആ അതും ഇട്ടേക്ക്.
അത് വേണം എനിക്കത് എത്ര ആണേലും ഇച്ചിരി കരിയാപ്പില വേണം എല്ലാ കറിക്കും. ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
അപ്പോൾ കടുവറയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം. ഇനി നമുക്ക് കടുക് വറുത്തൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കറിക്കകത്ത് ചേർത്ത് കഴിയുമ്പോൾ ഒരല്പസമയം ഇങ്ങനെ അടച്ചു വെക്കണം.
പതുക്കെ ഇരുന്നങ്ങ്
ഒരു 4-5 മിനിറ്റെങ്കിലും ഇങ്ങനെ അടച്ചു വെച്ചാൽ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും.
നമ്മൾ കറി വിളമ്പാൻ നേരം ഇളക്കി എടുത്തേച്ചാൽ മതിയല്ലോ
ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ പൈനാപ്പിള്, കിഴങ്ങ്, പരിപ്പ്, അപ്പോൾ ഇതും കൊണ്ട് നല്ല ഒരു അടിപൊളി കൂട്ടുകറി നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനത്തെ രീതിയിലുള്ള കറി ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് ഇതേ രീതിയിലൊക്കെ കറി അല്ലേ?
വെക്കാനായിട്ട്.
ഒരല്പം മധുരത്തോടു കൂടിയുള്ള ഒരു കറിയാണിത്.
അപ്പോൾ ഈ മധുരവും പുളിയും എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു കറിയാണ് അല്ലേ?
നല്ല കാര്യം. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ. നിങ്ങൾക്കൊക്കെ ചെയ്തു നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടുകറി.
ഷംല, എങ്ങനെയുണ്ട് ഷംല നമ്മളെ കൂട്ടുകറി?
നല്ല നല്ല അടിപൊളി കറി കേട്ടോ.
അല്ലേ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നിങ്ങൾ
ഞാൻ കൂട്ടിയപ്പോഴും നല്ലതാണ്. അപ്പം നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട്, നല്ലതായിട്ട് മണം വരുന്നു.
നല്ല നല്ല കൊതിപ്പിക്കുന്ന ഒരു മണമാണ് കേട്ടോ. ആ കടുകൂടെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ കറിയാണ്.
നമ്മൾ വെച്ചത് കൊണ്ട് പറയല്ല കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഇതേപോലെ വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായൊരു കൂട്ടുകറിയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ഇപ്പോൾ വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.